ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കേട്ടോ ഞവരരി കൊണ്ടൊരു പായസം ഉണ്ടാക്കാൻ പോവുക. ഞവരരിയാണ്, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ഉണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പം ഞാനിത് കുക്കറിലിട്ടൊന്ന് വേവിക്കട്ടെ. വെല്ലം അടുപ്പത്ത് വെച്ചാട്ടോ, ഞാൻ വെല്ലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെല്ലം ഇതാക്കിയെടുത്ത് കാച്ചിയെടുത്താൽ പിന്നെ അരി ഇതാ ഞവരരിയുണ്ട് അടുപ്പത്ത്. നമ്മൾ ഇത് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അതാ അപ്പം ഞാൻ ഈ ചെമ്പിലേക്ക് മാറ്റുക ഞവരരി. കുറച്ചിട്ടാൽ മതി ഇത് കേട്ടോ, നല്ല ഇതാണ് ഭയങ്കര. ഒരു ഇച്ചിരി അരി ഇട്ടിട്ടേ ഉള്ളൂ ഞാൻ, നല്ല കുടിക്കാണ്ട് മാത്രമേ ഉണ്ടാവും. അപ്പം നമ്മളിനി ഇത് വെല്ലമൊക്കെ ഒഴിച്ച് അടുപ്പത്ത് വെക്കുക. ഇനി വെല്ലപ്പാനി ഒഴിച്ച് കൊടുക്കുക കേട്ടോ അരിയിലേക്ക്. വെള്ളത്തിൽ കിടന്നിട്ട് ഒന്നുകൂടി നല്ല വേവട്ടത്. നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. തേങ്ങാപ്പാൽ എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ ഇവിടെ കിടന്നിട്ടൊന്നും കൂടെ ഇതാകട്ടെ നല്ലോണം. നമ്മൾ തേങ്ങ കേട്ടോ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ ചിരവി തേങ്ങ ചിരകിയത് ഒരു തേങ്ങ ഇട്ടത് അരച്ചെടുക്കുക. നമ്മൾ നല്ല പാൽ, ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ. നേരെ പാലിങ്ങോട്ട് കിട്ടും. രണ്ടാം പാലും പിഴിഞ്ഞെടുക്കുകയാണ്. രണ്ടാം പാലും കൂടെ എടുത്തിട്ട് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അല്ല, ഒന്നാം പാലല്ല, രണ്ടാം പാൽ. ഇങ്ങനത്തെ ഇതിൽ വെക്കാവുന്ന അറിയാം, അടി പിടിക്കത് നല്ലോണം.
രണ്ടാം പാൽ ഒഴിച്ചെടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് വിസിലടിക്കണം കേട്ടോ, എന്നാലേ ഈ ഞവരരി വെന്ത് കിട്ടുള്ളൂ. അപ്പം രണ്ട് മൂന്ന് വിസിൽ എന്തായാലും വേണം. കേട്ടോ വലിയ കയ്യിൽ വെച്ചിട്ടൊക്കെ ഇളക്കണം കേട്ടോ, അത് പൊട്ടി തെറിക്കും. ഈ ഭയങ്കര അത് നമ്മൾ ഇളക്കുമ്പോൾ തിളച്ച് തുള്ളുക. അപ്പം ഞാൻ ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇനി ലേശം പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പാൽ രസത്തിൽ ഒഴിച്ച് കൊടുക്കുക. ഏലക്കയും ജീരകം കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കട്ടെ. മതി, കുറേ.